കാട്ടാനാക്രമണം രൂക്ഷമായതോടെ കുട്ടമ്പുഴയിൽ നിന്ന് പലരും ഒഴിഞ്ഞു പോവുകയാണ്. രാത്രി 6 മണിക്ക് ശേഷം വീടിന് പുറത്തിറങ്ങാൻ ഇവർക്ക് ഭയമാണ്. ആനയെ പേടിച്ച് ജോലി സമയം വരെ മാറ്റേണ്ടി വരികയാണ് പ്രദേശത്തെ പലർക്കും. ആന ഇറങ്ങുന്നത് കൂട്ടത്തോടെയാണെന്നും മഴക്കാലത്ത് ആന വരുന്നത് അറിയില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. അഞ്ജലി ശ്രീജിത രാജിന്റെ റിപ്പോർട്ടിലേക്ക്.
ആന ചവിട്ടിക്കൊന്ന് ഒരാൾ മരിച്ച കുട്ടമ്പുഴയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ ഇപ്പോഴും അതിരൂക്ഷമായ ആനശല്യമാണ്. രാത്രി എന്നില്ല പകലില്ലെന്നില്ല ആനയുടെ ശല്യം ഇവിടെ അതിരൂക്ഷമായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളെല്ലാം വളരെ പേടിയോടെയാണ് ഇവിടെ കഴിയുന്നത്. ചേച്ചി, എങ്ങനെയാണ് ആനശല്യം ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ഒരു മാറ്റവുമില്ല, ഇപ്പോഴും ആനയുണ്ട്. നമുക്ക് നടക്കാനൊക്കെ ഞങ്ങൾ നടന്നു പോകാൻ പറ്റാത്തത് തന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോണത്. നടന്നു പോകേണ്ട സ്ഥാനത്ത് ബസ്സിലൊക്കെയാണ് പോണത്. കാരണം ആന വഴിയിലുണ്ട് പകലും.
എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഏത് സമയത്ത് ആന വരുന്നത്?
ഇനിയിപ്പോൾ ആനയുടെ ശല്യം കൂടുമെന്ന് പറഞ്ഞാൽ വേറെ നല്ല തോട്ടിൽ വെള്ളമൊക്കെ പറ്റി തുടങ്ങിയല്ലോ. അപ്പോൾ ആന ഇറങ്ങും. അത് വീട്ടിൽ തന്നെ കിണറ്റിലും കിണറായാലും മാത്രമല്ല, ഇവിടെ പുറത്ത് വെള്ളം പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ കുറ്റിയും മറിച്ചിട്ട് കഴിക്കാനുള്ള ഇതൊക്കെയുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത ട്രെഞ്ചൊക്കെ താത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം സാറന്മാർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം വന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ സാറന്മാർ വന്ന് അവർ ആന വന്ന് പന്തം കത്തിച്ച് ഓടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിപ്പോൾ പോയി. പിന്നെ ഇനിയിപ്പോൾ അവിടെ ആ അടുത്തിടെ തന്നെ ട്രെഞ്ച് താത്തി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പം ഈ ആൻറ്റി അവിടെ റബ്ബർ വെട്ടാൻ പോകുന്നുണ്ട്. പേടിച്ചിട്ട് റബ്ബർ വെട്ടാൻ കഴിഞ്ഞപ്പോൾ രാവിലെ വെളുപ്പിനൊക്കെയല്ലേ വെട്ടിക്കണത്. ഇതിപ്പോൾ 7 മണി 8 മണിയാകുമ്പോൾ വന്നിട്ട് വെട്ടണേ ആ സാഹചര്യമായി.
അതായത് ആനയെ പേടിച്ച് നേരത്തെ വെട്ടാൻ പോകുന്നു.
ആന നേരത്തെ പറഞ്ഞാൽ നമ്മൾ 5 മണിക്കൊക്കെ 3 മണിക്കൊക്കെ വെട്ടാൻ പോകും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം 8 മണി കഴിഞ്ഞാലും വെട്ടം വെച്ചാലും വെട്ടാൻ പേടിയാണ്. അത് കഴിഞ്ഞാൽ ഞാൻ ആ ബൗണ്ടറിക്ക് പറമ്പിന് പുറത്ത് നിൽക്കുക പേടിച്ചിട്ട്.
എങ്ങനെയാ ആനേനെ എങ്ങനെയാ പ്രതിരോധിക്കുന്നത്? ഇപ്പൊ ആന വരുന്ന സ്ഥലം
ആനേനെ പ്രതിരോധിക്കാൻ സാർമാർ ചെയ്ത് കഴിഞ്ഞാൽ സാർമാർ ഇവിടെ ഓടിക്കുമ്പോൾ അപ്പുറം ഇറങ്ങും. അവർ അങ്ങനെ ഓടിച്ച് ട്രെഞ്ച് താഴ്ത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് കുറവ് വരും. അവർ നേരം വെളുക്കുന്നവരെ കിടക്കാണ്ട് കിടന്നു ഒരു മനുഷ്യൻ്റെ ജീവൻ പോകുന്നവരല്ലേ കാണണം. ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാർമാർ നേരം വെളുക്കുന്നവരെ ആനേനെ ഓടിച്ചു കൊടുക്കും.
കട്ടൻ ചായയും വെച്ചും കൊടുക്കും.
അവർക്ക് അവരുടെ കഴിവിൻ്റെ അതിമോഹമായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ഞാൻ പുറത്ത് കൂലിപ്പണിക്ക് പോണ ആളാണ്. കൂലിപ്പണിക്ക് പോയിട്ട് വരുമ്പോൾ ചില സമയത്ത് 7 മണി 5 മണി എന്നൊന്നുമില്ല, ഏത് സമയത്തും ആന. ഇതിപ്പോൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പോക്കണ്ടല്ലോ. പിന്നെ സാറുമാർ വിളിച്ചുകൊണ്ടാണ് പോകുന്നത് വീട്ടിലേക്ക്.
ഈ സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ?
സ്ത്രീകളും കുട്ടികളും 5 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങില്ല. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ അവർ പോകാനും പറ്റില്ല വരാനും പറ്റില്ല. പിന്നെ ആണുങ്ങളാരെങ്കിലും വന്നാൽ ആനയൊക്കെ വരുവാണെങ്കിൽ പടക്കം പൊട്ടിച്ച് അങ്ങനെയൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ.
ഇതാണ് കുട്ടമ്പുഴയിലെ മനുഷ്യരുടെ അവസ്ഥ. ആനയെ പേടിച്ച് ജോലി സമയം വരെ മാറ്റേണ്ടി വരികയാണ് ഈ ജനങ്ങൾക്ക്. ഇനി എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടതെന്നറിയാതെ പകച്ചു നിൽക്കുകയാണിവർ. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.